കർത്തരുടെ പരിശുദ്ധ നാമത്തെ സ്തോത്രമുണ്ടാവാതാകെ സംഗീതങ്ങളിൽ പുസ്തകം ഇരുപത്തി ഒൻപത് അധികാരം അതൻ പതിമൂന്നാമത് വാർ മുപ്പ പതിമൂന്നാമത് വാർത്തയിൽ കർത്താവെ ഉമ്മടെ ബലത്തിലെ നീർ എഴുന്തരുള്ളും അപ്പോഴതും ഉമ്മയ വല്ലമയെ പാ പാടി കീർത്തനം പണുവോം എന്ന് ചൊല്ലുകാര് അരുമ്യാനന്ദവിൻ്റെ പിള്ളേളെ ദം ദാവീത് രാജാവിൻ വാഴ്ക്കയിലെ പാർക്കുമ്പൊഴുത് അവരുടെ വാഴ്ക്കയിലെ നിറയെ അർബുദങ്ങളെയും അടയാളങ്ങളെയും കർത്തർ ചെയ്താൽ തന്നെ ശത്രുക്കളിൽ നിന്ന് വിടിവിത്താർ തനക്ക് രാജ പദവി கொடுத்தார் அப்படி பல காரியங்களை அவருக்கு அவருக்கு செய்து கொடுத்தார் சொல்லுகிறார் நீர் காட்டுங்க அப்பொழுது நாங்கள் பாடி உண்மை கீர்த்தனம் பண்ணுவோம் என்று நாம் பார்க்கும் பொழுதும் வல்லமை என்று சொல்லுகிறது நம்மால் நம்முடைய புத்திக்கும் அப்பாற்பட்ட காரியங்கள் அவர் அந்த செங்கடலை அவர் பிளந்து அதை ரெண்டு மதலாக ரெண்டு பக்கம் நிற்க பண்ணி வெட்டாந்தரையாக்கிறார் அதே மாதிரி பாடி துதித்த போது அதில் இடிந்து விழுந்தது நம்முடைய வாழ்க்கையில தான் பார்க்கும் பொழுது நாம் என்ன செடியின் விதையை நாம் விதைக்கிறோமோ அந்த செடி வளர்ந்து அதே பலன்களை கொடுக்கிறதை நாம் காண்கிறோம் அதே போல தான் ஒரு முட்டை நாம் முட்டையை பார்க்கும் பொழுது எல்லாம் முட்டையாகவும் அதில் மஞ்ச கருவும் வெள்ளக்கருவும் தான் இருக்கும் ஆனால் கோழி முட்டையை நாம் வைக்கும்போது கோழி முட்டையும் ஆனால் கோழிக்கு அடியில் தான் அந்த ஒரு காக்கா முட்டை வச்ச காக்கா குஞ்சு தான் வரும் ஆனால் அவருடைய செய்கைகள் எவ்வளவு வலுதானது அதே போலதான் தான் ഒരു തായൻ കരുവിലെ ഒരു കുഴന്ത ഉരുവാർപ്പെടുക വിധങ്ങൾ ഇതെല്ലാം പാർക്കുമ്പോഴത് കർത്തരുടെ പെരിയപ്പെൻ കാര്യങ്ങൾ താൻ ഇന്നക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ആനാ അതേ മനുതൻ ഉണരാമലേ എല്ലാം തനുടേ ബലത്തിനാലെ നടക്കരുത് എന്ന് നിലത്ത് കൊണ്ടിരിക്കാന ദേവൻ്റെ പിള്ളകളെ നമ്മുടെ വാഴ്ക്കയിലെ നടക്കുന്ന ഒരിക്കും കർത്തർ താൻ കാരണമേ നമുക്ക് ഒരു ജ്ഞാനത്തെ കൊടുക്കതാണാലും നമുക്ക് ഏതാ കാര്യങ്ങൾ നമ്മെ വിട്ട് ചെയ്യിക്കുന്നതാണാലും എല്ലാം കറുത്തരുടെ കൃവ എന്നറിയാം ஒவ்வொரு நாளும் நாம் அவரை பாடி துதிக்க வேண்டும் ஒவ்வொரு நாளும் அவர் செய்கிற நமக்கு வாழ்க்கையை செய்து தருகிற பெரிய பெரிய காரியங்களுக்காக அவருக்கு நன்றி செலுத்துகிறவர்களாக நாம் இருக்க வேண்டும் ஆனால் அவர் செய்கிற நன்மைகள் செய்யும் பொழுது நம்முடைய வாழ்க்கையில் வருகிற தீமைகளும் கர்த்தரையா அறியாமல் வருகிறது இல்லை என்று நாம் நினைத்து அவர்கள் சந்தோஷமுள்ளவர்களாக இருக்க வேண்டும் ஜெபிப்பம் எங்களை மிகவும் அன்பாக நேசித்து வழிநடத்துகிற நல்ல தகப்பன் இந்த நேரத்திலே உமது செய்தியை கேட்டுக்கொண்டிருந்த അത് പിള്ളേ കരങ്ങൾ തരികരനാണ്ടവരെ നീർ ഇവളോ വല്ലതേ ഉള്ളവരെ തിത്തവും നമുക്ക് പാടി തുതിക്ക വേണ്ടിയ കാര്യങ്ങളെ നീർ ഞങ്ങളുടെ വാഴ്ക്കൽ ചെയ്തു കൊണ്ട് വരികരണ്ടവര് എൻ്റെ ഉലകത്തിലെ ആടക്ക ഓരോ കാര്യങ്ങളിലും ദേവൻ്റെ ഭരതകരം ഇരിക്കുന്നത് എൻ്റെ താങ്കൾ അറിയുന്ന ആണ്ഡവര് അപ്പം ആണ്ടവരെ താങ്കളത് ഉണരുമ്പടി ഞങ്ങളുടെ ആത്മാവിലെ താങ്കൾ ഉണരുമ്പടി ആയി നേരങ്ങൾക്ക് ഇരുപേ തരവേണ്ടവരെ ജപിക്കുന്ന ആണ്ടവര് എങ്ങളുടെ വാഴക്കയിൽ നല്ലത് നടക്കുമ്പോൾ മറ്റുമല്ലാണ്ടവരെ തീമൈ നടക്കുമ്പോഴതും നീര് എങ്ങളോട് കൂടെയുണ്ട് എൻ്റെ ആണ്ടുവരെ നീര് എല്ലാവരെയും അറിയുന്ന ദൈവമെൻ്റെ ആണ്ടുവരെ ഒര് പേരും അറിു തങ്ങളുടെ കണ്ണിനീരി വേരകളിലും ആണ്ടുവരെ ഇപ്പം മനക്ലേശ നേരങ്ങളിലും ആണ്ടുവരോട് പറ്റി ചേർന്നിരുന്ന് വിടുതലെ പെറ്റ് ഉമക്കെൻറ്റു വാഴ്തുമുടേ രാജ്യത്തിൽ വരെ ഒര് പേരെയും കരമ്പിടി വഴി നടത്തുക യേശു ക്രിസ്തുവിൻ നാമത്തിൽ ജപിക്കുമ്പോൾ ചുരുക്കമായ ജപത്തെ കേട്ട് പതിലെളിയും ജീവനുള്ള തകപ്പനെ ആമേൻ